നമസ്കാരം. കേരളത്തിലെ ഹിന്ദു സമൂഹം നാട് വിട്ടു പോകേണ്ടി വരുമോ? അങ്ങനെ ഒരു സംശയം ഉന്നയിച്ചത് വേറാരുമല്ല, SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally നടേശനാണ്. അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം ഏത് ദിവസം എവിടെ വെച്ച് കൃത്യമായി പറഞ്ഞതാണ് എന്ന് നമുക്കറിയില്ല. ഒരു സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. ഇവിടെ UDF ഭരണത്തിലേറിയാൽ, അല്ലെങ്കിൽ ഒരു മുസ്ലിം മെജോറിറ്റി ഭരണം വന്നാൽ, കാരണം UDF ഭരണത്തിലേറിയാൽ തീർച്ചയായിട്ടും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ലീഗായിരിക്കും. ഇതുവരെയും അങ്ങനെയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസിന് കിട്ടുമായിരിക്കും, പക്ഷേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ലീഗാണ്. അഞ്ചാം മന്ത്രിസ്ഥാനമൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഇവിടെ ഈ 9.5 കൊല്ലം കൊണ്ട് പോയിപ്പോയതെല്ലാം തിരിച്ചു പിടിക്കണം, മുസ്ലിം സമുദായത്തിന് വേണ്ടി വോട്ട് ചെയ്യണം, UDFനെ ജയിപ്പിക്കണം എന്ന് KM Shaji ദുബായിൽ പോയി പ്രസംഗിച്ചതും നമ്മൾ കേട്ടു. ഈ Vellappally നടേശന്റെ അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ വീക്ഷണത്തോടും ഈ ശബരിമല വിഷയത്തിലെ ചില ന്യായീകരണങ്ങളോടും ഒക്കെ തന്നെ നമുക്ക് എതിർപ്പുണ്ട്. പക്ഷേ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ഈ പറഞ്ഞ വാക്കുകൾ തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊള്ളണം, മനസ്സിലാക്കണം. അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിമിൻ്റെ ആധിപത്യം അവിടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടേണ്ട. ഇപ്പൊ ഭരണമില്ലാഞ്ഞിട്ടും അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? 9.5 കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നല്ല പേരാണ്. അവരുടെ അവർ മതേതരമാണ് പാർട്ടിയാണെന്ന് പറയുന്നത്. പേര് കേട്ടാൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ്. എന്നിട്ട് മതേതര പാർട്ടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. എല്ലാവരും വിളിക്കുന്നത് മതേതര പാർട്ടി. അവരുടെ കൂടി ഒരു MLA അവർ മതേതര അവർ സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരാളുണ്ടാകും. ഇവർ വർഗീയ പാർട്ടിയാണ്. ആ വർഗീയ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. അവരുടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഏൽപ്പിച്ചാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അവരിരുന്ന കാലത്ത് ചെയ്തത് എന്താണ്? ഇനി വന്നാലുള്ള സ്ഥിതി വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപനങ്ങൾ കണ്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനാണ് അവരുടെ മതരാഷ്ട്രമുള്ളവരാണ് അവരുടെ താല്പര്യം. അവരെന്ന് പറഞ്ഞാൽ ആസ്തി സത്യത്തിൽ പറഞ്ഞാൽ നല്ല നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറയുന്നത്. അത് തൊട്ട അപ്പം ചത്തുപോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും ഒരു വകതിരും അഴിയെ പോയിട്ടില്ല.
ഇപ്പം അദ്ദേഹത്തിന് നേരെ കുതിര കയറുമായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ആക്രമിക്കുമായിരിക്കും, സൈബർ ആക്രമണം നടക്കുമായിരിക്കും. പക്ഷേ ഹൈന്ദവ സമുദായങ്ങളുടെ, ഹൈന്ദവ സമൂഹത്തിന്റെ വരാൻ പോകുന്ന ഒരു ഭീകരാവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു അരക്ഷിതാവസ്ഥയെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങളാണ് ശ്രീ Vellappally nateshan പറഞ്ഞത്. വീണ്ടും പറയുന്നു, അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളോടും നമുക്ക് അഭിപ്രായങ്ങളോടും ഒക്കെ നമുക്ക് വിയോജിപ്പുണ്ട്. എന്നാൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇതുവരെയുള്ള അനുഭവങ്ങളും ഇതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം ആരുടെയും പ്രേരണയാൽ പറഞ്ഞതോ എന്തെങ്കിലും അങ്ങ് വെടിവെച്ച് പറഞ്ഞതോ ഒന്നുമല്ല, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. അത് ഹൈന്ദവ സമൂഹം മനസ്സിലാക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ് എന്നാണ് നമ്മുടെ ഒരു ചെറിയ അഭിപ്രായം.